പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. മുനമ്പം ഭൂമി പ്രശ്നം അത് കത്തി നിൽക്കുകയാണ്. ഉടൻ പരിഹാരം കാണുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. സമര നേതാക്കൾ അതിൽ നൂറ് ശതമാനം വിശ്വാസവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതെത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആശിക്കാം. എങ്കിലും ഈ സമരത്തിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചില അജണ്ടകൾ അത് പറയാതെ പോകുന്നത് ശരിയല്ല എന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏത് പ്രശ്നം എങ്ങനെയെല്ലാം ഉരുത്തിരിഞ്ഞു വന്നാലും അതവസാനം മുസ്ലിങ്ങളുടെ മേൽക്ക് ചാർത്തപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. മുനമ്പം പ്രശ്നം നേർക്ക് നേരെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും അത് സർക്കാരും കോടതിയും സമരക്കാരും ഒക്കെയായി പരിഹരിക്കേണ്ട പ്രശ്നമായിരിക്കെ അതുപോലും മുസ്ലിങ്ങളുടെ മേൽക്ക് ആരോപിക്കപ്പെടുന്നത്, അതിൽ വഖഫ് ബോർഡ് കക്ഷിയല്ല, മുസ്ലിം സംഘടനകൾ ആരും അതിൽ കക്ഷിയല്ല, എല്ലാവരും ആ പ്രദേശത്തെ താമസക്കാരായ ആളുകൾക്ക് അനുകൂലമായ വിധി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. എന്നിട്ട് പോലും ഇതിൻ്റെ പഴി മുഴുവൻ മുസ്ലിങ്ങൾ കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ കിരാതമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഖഫിനെ അധിക്ഷേപിക്കാൻ ഉണ്ടാകുന്ന സാഹചര്യം, അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആരൊക്കെ, എന്താണ് ഇവരുടെ അജണ്ട, എന്താണ് ഇവരുടെ താല്പര്യം എന്നതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് സംഗതിയുടെ ഗുട്ടൻസ് ഈ പറഞ്ഞ വഖഫോ മുസ്ലിങ്ങളോ ഒന്നുമല്ല, ഇത് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതോടൊപ്പം റിസോർട്ട് ഭൂമാഫിയയുടെ താല്പര്യങ്ങൾ അത് സംരക്ഷിക്കുവാൻ നേർക്ക് നേരെ നിയമ നടപടികളുമായി പോയാൽ സാധ്യമല്ലാത്ത ഒരു സാഹചര്യത്തിൽ പാവപ്പെട്ട ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് സമരം നടത്തുകയും ആ സമരത്തിന് എരിവും പുളിയുമായി വഖഫിനെ അതിൽ ഇട്ടുകൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്താൽ തങ്ങൾക്ക് അനുകൂലമായ രൂപത്തിൽ ആ ഭൂസ്വത്ത് മുഴുവൻ കൈക്കലാക്കാൻ കഴിയുമെന്ന് അവിടെയുള്ള റിസോർട്ട് മാഫിയ ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടാണ് എയ്റ്റി ട്വൻ്റി പ്രശ്നം കടന്നു വരുന്നത്. എയ്റ്റി ട്വൻ്റി പ്രശ്നത്തിൽ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ രൂപീകരിച്ച പാലോളി കമ്മിറ്റി റിപ്പോർട്ട്, ആ പാലോളി കമ്മിറ്റി റിപ്പോർട്ടിൽ നൂറ് ശതമാനം മുസ്ലിങ്ങൾക്ക് നൽകണമെന്ന് കണ്ടെത്തിയ മുസ്ലിങ്ങളുടെ ബാക്ക്ലോഗ് നികത്താൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനത്തിൽ മുസ്ലിങ്ങളുടെ ഔദാര്യത്താൽ ഇരുപത് ശതമാനം മറ്റുള്ളവർക്ക് കൂടി നൽകാൻ തീരുമാനിച്ചപ്പോൾ അതിലെ ഇരുപത് എൺപത് ശതമാനത്തിലെ അന്തരം വെച്ചുകൊണ്ട് ഇവിടെയുള്ള എല്ലാം മുസ്ലിങ്ങൾ തട്ടിയെടുക്കുകയാണ് എന്ന പ്രചാരണമാണ് സംഘപരിവാറും അനുബന്ധ ശക്തികളും ക്രിസംഖികളടക്കമുള്ള അനുബന്ധ ശക്തികളും പ്രചാരണം അഴിച്ചുവിട്ടത്. ആ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ സർക്കാർ അത് ഏറ്റെടുത്തുകൊണ്ട് സംഭവം ഇങ്ങനെയാണ് എന്ന് വിശദീകരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആ പ്രശ്നം അതോടുകൂടി അവസാനിക്കുമായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ ഗോതയിലേക്ക് കാര്യങ്ങൾ വരട്ടെ, എന്നിട്ട് അതുവഴി കിട്ടാനുള്ള വോട്ട് മുഴുവൻ സമാഹരിക്കട്ടെ, അതിനുശേഷം വസ്തുതകൾ വെളിപ്പെടുത്താം എന്ന് വിചാരിച്ച സർക്കാരിന്റെ ദുഷ്ടലാക്കാണ് യഥാർത്ഥത്തിൽ ആ പ്രശ്നം കൂടുതൽ വഷളായ രൂപത്തിലേക്ക് പോകാനും കേരളത്തിലുള്ള സാമൂഹിക സൗഹാർദ്ദം തകർക്കുന്നിടത്തേക്ക് കാര്യങ്ങളെത്താനും കാരണമായത് എന്ന് നാം കണ്ടതാണ്. അതേപോലെ തന്നെ ഇടതുപക്ഷ സർക്കാർ നിയോഗിച്ച committee, Nisar justice Nisar committee ആണ് ഇത് വഖഫ് സ്വത്താണ് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. വഖഫ് ബോർഡ് ഇതിന്റെ മേൽ ആവശ്യം ഉന്നയിച്ചിട്ടില്ല. വഖഫ് ചെയ്യപ്പെട്ടത് ഫാറൂഖ് കോളേജിനാണ് എന്ന് പറയപ്പെടുന്നു. ഫാറൂഖ് കോളേജും ഇതിൽ കക്ഷിയല്ല. സർക്കാരാണ് ഇതിൽ കരമടക്കാൻ അവർക്ക് സാധ്യമാകുന്ന മാക്കാത്ത സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ളത്. കോടതിയാണ് അതിനുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ കോടതി നിയമത്തിനെതിരെ, സർക്കാരിന്റെ നടപടിക്കെതിരെ സമരം ചെയ്യേണ്ടതിന് പകരം ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള സമരമാക്കി മാറ്റിക്കഴിഞ്ഞാൽ അവിടെയുള്ള റിസോർട്ട് ഉടമകൾ നാനൂറ്റി ചുല്ലാൻ ഏക്കർ കൈക്കലാക്കാൻ സാധ്യമാകുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അതിനെ അത്യാഗ്രഹം വെച്ചുകൊണ്ട് ഈ പാവപ്പെട്ട അവിടെയുള്ള താമസക്കാരായ ആളുകളെ സമരത്തിന്റെ മുന്നിലേക്ക് എടുത്തെറിയുകയും എന്നിട്ട് പിന്നിൽ നിന്നും അതിനെ നിയന്ത്രിക്കുകയും ആ സമരത്തിന് പരമാവധി രൂക്ഷത കിട്ടാൻ വേണ്ടി അതിലേക്ക് വഖഫ് നിയമത്തെ കൊണ്ടു ചേർക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ തന്നെ വഖഫ് ബോർഡ് നിയമങ്ങളുടെ ഭേദഗതി സർക്കാർ ആവശ്യപ്പെടുന്നു. ആ ഭേദഗതിയും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ ഭേദഗതി കൊണ്ട് ഈ ആളുകൾക്ക് അവരുടെ ഭൂമി ഇപ്പോൾ അവർക്ക് കരമടക്കാനും അവരുടെ സ്വന്തമാക്കാനും കഴിയുന്ന സാഹചര്യവുമില്ല. പക്ഷേ എന്നിട്ട് പോലും ഇല്ലാത്ത പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ഇത് വഖഫാണ് ഇവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്ന രൂപത്തിൽ പ്രചാരണം നടത്തുന്ന ദുശക്തികൾ ഇതിനകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ സർക്കാരിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ വിഷയം ഉടൻ തന്നെ പരിഹരിക്കുമെന്ന് പറയുന്നതിന് പകരം യഥാർത്ഥത്തിൽ വഖഫ് ബോർഡ് ഇതിൽ കക്ഷിയല്ല, ഫാറൂഖ് കോളേജ് ഇതിൽ കക്ഷിയല്ല, മുസ്ലിങ്ങളായ ആരും തന്നെ ഇതിൽ കക്ഷിയല്ല, ഇതിൽ നിങ്ങൾക്ക് പറയാനുള്ളത് സർക്കാരിനോടാണ് പറയേണ്ടത്, അതല്ലെങ്കിൽ കോടതിയോടാണ് പറയേണ്ടത് എന്ന അർത്ഥത്തിലേക്ക് അതിനെ ഏറ്റെടുക്കുവാനുള്ള ധൈര്യം, സത്യസന്ധത അത് കാണിക്കുകയാണ് യഥാർത്ഥത്തിൽ ഭരണകൂടം നിർവഹിക്കേണ്ടത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിലവിലുള്ള ഈ പുകമറകൾ നീങ്ങപ്പെടുകയും മുസ്ലിങ്ങൾക്കെതിരെ ഈ സാധാരണക്കാരായ അവിടെയുള്ള താമസക്കാരുടെ പ്രശ്നങ്ങൾക്ക് കാരണം വഖഫ് ബോർഡും മുസ്ലിങ്ങളുമാണ് എന്ന തരത്തിലുള്ള അഭിനവ പ്രചാരണങ്ങൾക്ക് അറുതി ഉണ്ടാവുകയും ചെയ്യും. അതിനുവേണ്ടി ഉത്തരവാദപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് ഇടപെടുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാനുള്ളത്. അതല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കൊരു നാല് വോട്ടധികം കിട്ടിയേക്കാം. ആ വോട്ട് കൊണ്ട് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് നിലനിൽക്കുന്ന, ഇനിയും അവശേഷിച്ച് നിൽക്കുന്ന സൗഹാർദ്ദങ്ങളുടെ അവസാനത്തെ തുരുത്തുകൾ കൂടി ഇല്ലാതാവുക എന്നതായിരിക്കും. അതുകൊണ്ട് അത്തരം അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് മുൻപ് ഉത്തരവാദപ്പെട്ട ആളുകൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.